ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നമ്മള് അൻപത്തിയാറ് സൈസിലെ എംബ്രോയ്ഡറി നെക്ക് മാക്സിയാണ്. അപ്പൊ ടേപ്പൊക്കെ എന്റെ മുന്നേ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ നോക്കിയതാണ് ഇവിടെ തന്നെ ഇല്ല എന്നുള്ളത്. അപ്പൊ ഉണ്ട്. അപ്പോൾ ലൈറ്റ് കളേഴ്സാണ്, വലിയ നല്ല ഡാർക്ക് കളറൊന്നുമല്ല. ലൈറ്റ് ഇടുന്നതാണ് ഈ എപ്പോഴും നല്ല രസം. ഏഹ് ഞാൻ പറയട്ടോ. അപ്പം ഇതാണ്. അപ്പൊ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് മാത്രം കൊടുത്തോളൂ. നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്നേ ഇല്ല പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പൊ ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, ഇരുപത്തിയഞ്ച് ഇഞ്ച് ഹിപ്പ് സൈസ് വരുന്നുണ്ട്, പതിനാറ് ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ഇതൊന്നും പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, എന്നാലും വാട്സപ്പിൽ വരും ഇത് എത്ര ഉണ്ട്. അപ്പൊ നാല്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ്, അൻപത് ഹിപ്പ് സൈസാണ്, മുക്കാൽ സ്ലീവും ഉണ്ട്. അപ്പൊ കണ്ടില്ലേ, ഇതൊരു എന്ത് കളറാണെന്ന് എനിക്കറിയില്ല, ഒരു ഡാർക്ക് കളറാണ് അതിന്റെ. കാരണം ഞാനൊരു കളർ പറഞ്ഞാൽ നിങ്ങൾ വേറെ കളറ്, അതിന്റെ ഒരു കളർ ചേഞ്ച് ഇതാക്കണം. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് എനിക്കറിയാം ഗോൾഡൻ കളറാണ്, അങ്ങനെയാണ്. അപ്പൊ അതിൽ മൂന്ന് കളറേ വരുന്നുള്ളൂ കേട്ടോ, അതിൽ മൂന്ന് കളറേ വരുന്നുള്ളൂ. അടുത്ത ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടല്ലേ, ഇതും ഈ കളർ തന്നെയാണ് കേട്ടോ. ഇതിൽ അഞ്ച് കളർ വരുന്നുണ്ട്. എന്റെ ചെസ്റ്റ് വീതി മാത്രം പറഞ്ഞുതരാം കേട്ടോ. ഇത് ഇരുപത്തിയഞ്ചിന് കൂടുതലുണ്ട്, ഇരുപത്തിയഞ്ചരൊക്കെ വരുന്നുണ്ട്. ഹിപ്പിന്റെ അവിടെ ഇരുപത്തി ആറും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ജംബോല് പടുത്ത ഇരുപത്തി അഞ്ചര ഇരുപത്തി ആറ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതാണ്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. സൂപ്പർ കളറാണ്. ഇനി ഇതന്നെ ചോദിച്ചു വരാൻ നിൽക്കണ്ട, എല്ലാ കളറും ചോദിച്ചു. ഇനി ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് പത്ത് പീസ് അതും തരാം കേട്ടോ. ഇതാക്കണം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. ഈ കളറും ഈ കളറും തമ്മിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇങ്ങനെ അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളർ, ഇതാണ് സൂപ്പർ കളറല്ല, ഗോൾഡൻ കളറാണ്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഗ്രീനാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുപത്തൊ ഇരുപത്തൊന്ന് പൂജ്യം എട്ട് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്, അങ്ങനെയല്ല, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാലുക്കോ എൺപത്തൊമ്പത് എൺപത്തൊന്ന് ഇരുപത്തി നിങ്ങൾ ഏതെങ്കിലും പുതിയ പുതിയ ഞാൻ നമ്പർ പറയാത്തത് സ്ക്രീനിൽ കൊടുക്കാത്തത് എന്താ വെച്ചാല് നമുക്ക് നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് കാണാതെ
അവര് നമുക്ക് സ്ഥിരമായിട്ട് പുതിയത് വരുന്ന ഓലെ നമ്മൾ അത്ര ചിന്തിക്കലില്ല. അതുകൊണ്ടാണ് ശരിക്കും വാട്സപ്പിൽ നമ്മൾ സ്ക്രീനിലും കാര്യങ്ങളൊന്നും നമ്മൾ നമ്പർ കൊടുക്കാത്തത് കേട്ടോ. ഇത് നമ്മൾ എഡിറ്റ് കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് കുറെ ആൾക്കാരുണ്ടെങ്കിൽ പറയും കംപ്ലൈന്റ് ഉള്ള സാധനം മാറ്റി വെച്ച് കാരണം കാണിച്ചു വിടാം, എന്തിനാ അത് കംപ്ലൈന്റ്? അപ്പോഴല്ലേ നമ്മളും കാണുന്നത്, നിങ്ങളും കാണുന്നുണ്ട്. കംപ്ലൈന്റ് ഉള്ളത് കണ്ടപ്പോൾ നമ്മൾ മാറ്റും. പിന്നെ ആ പറയും.
കംപ്ലൈന്റ് ഉള്ളത് കംപ്ലൈന്റ് തന്നെയാണ് പറയും.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഷാളില് ബാലൻസ് ഉള്ളത് ഷാളുകളാണ് കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഫുള്ള് ഇത്രയും ഷാളുകളുണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു, അറുന്നൂറോ അത്രയും പീസുകൾ ഷാളുണ്ടായിരുന്നു. അപ്പൊ അതിലിനിയിപ്പോ ഇതും കൂടിയുള്ളൂ കേട്ടോ. നമ്മളിത് ഹോൾസെയിലായിട്ട് കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. അപ്പൊ എന്താ വെച്ചാല് ചില സമയത്ത് ഇവൻ തീരെ മട നീർത്തി നോക്കാതെയാണ് ഓൻ പാക്ക് ചെയ്യല്. ഞാൻ ഇന്നെ മാക്സിമം നീർത്തി, കാരണം കുറേ പീസ് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് നീർത്തി നോക്കല് ടൈം കിട്ടണില്ല. അപ്പൊ അതുകൊണ്ടാണ് ചിലതൊക്കെ ഡാമേജ് ഉള്ള പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിലുള്ള കാര്യം പറയണം. അപ്പൊ നമ്മൾ വീഡിയോസിൽ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്പർ പറഞ്ഞുതരാം, എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എൺപത്തൊന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അമ്പത്തിനാല്, ഇതാണ് നമ്പർ. അപ്പോൾ സ്ക്രീനിൽ കൊടുക്കാത്തതിന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പുതിയ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ നമ്പർ ചോദിക്കണം, സോറി. അപ്പൊ നിങ്ങൾ പുതിയതായിട്ട് നിങ്ങൾ കാണുകയല്ലേ, എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണും പോയിക്കോളൂ. ഞാനും പോട്ടെ, ഓക്കെ.